ആയിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് ഞാൻ ഒരുപാട് തവണ വന്നിട്ടുള്ള സ്ഥലമാണ് ഒരുപാട് തവണ പിന്നെ ആയിട്ട് പേഷ്യന്റിനെ കൊണ്ട് നമ്മൾ ഡോക്ടറെ ഒക്കെ ഇടക്കിടക്ക് വന്ന് കാണുന്ന ആളാണ് ഇവിടെ ഒരുപാട് കേസ് കേസിൽ ചെറിയ പറ്റി പാടൊക്കെ തോന്നുന്നുണ്ട് പക്ഷെ ഇതിന് വളരെ അൺഎക്സ്പെക്ടായിട്ടുള്ള ഒരു നിയോഗമാണ് നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുന്നത് എല്ലാവരും കുടുംബങ്ങളിലും പരിചയങ്ങളും സൗഹൃദങ്ങളിലൊക്കെ വാക്ക് സംസാരിക്കണം ഒരു കാര്യം ഞാൻ ഉറപ്പും പറയാം തെരഞ്ഞെടുത്ത ജനങ്ങളെ മറക്കില്ല മാത്രമല്ല എന്റെ സമയവും ആരോഗ്യവും കഴിവും ശേഷിയൊക്കെ ഈ നാടിനു വേണ്ടി വിനിയോഗിക്കുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയാൻ ഈ അഞ്ചിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഒരു അവസരം ആവുന്ന സാഹചര്യം ഞാൻ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ അവസരം തന്ന പാലക്കാട്ടെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം നിങ്ങളോട് പറയുന്നു ഈ നാടിന്റെ ഒരു പുരമുഖം ജനങ്ങളുടെ എന്നാൽ ആവും വിധം ആത്മാർത്ഥമായി കഠിനധ്വാനം ചെയ്യുന്ന ഓർമ്മ ഞാൻ എല്ലാവർക്കും നൽകാൻ ആഗ്രഹിക്കണം അത് ഇരുത്തിനൊരംഗം പോലെ കാണണം കൂടെ ഉണ്ടാവണം സഹായിക്കണം ഒരു കൂട്ടി ചെയ്യുന്നതിന്റെ പേര് അത്രയും പറഞ്ഞാൽ എല്ലാവരുടെയും സഹായം കാണണം എല്ലാവരുടെയും

അത് പറഞ്ഞ പിടിക്കാം എല്ലാത്തിനും ചേച്ചി yeah la avanti di parkare no 그 아니 사탕. क्वेश्चन पार्टी서 가고 어. 아, 아예 말 그보다 하나 switched s w i t ഭേദമായിട്ടല്ലേ <laughs> പോയങ്ങളൊന്നും <laughs> ആരടുത്തെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് ഒന്ന് എഴുതി കൊടുക്കാൻ ജനങ്ങള് ആരെങ്കിലും ഒന്ന് ഇവിടെ കൊടുത്താ ഇവരെ കൊടുത്താ